ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അവർണിക വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഗോവിന്ദൻ ഗീതുവിനെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. ഇതുപോലെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവിനെ കിട്ടിയ നമ്മുടെ ഗീതാഞ്ജലി എത്ര ഭാഗ്യവതിയാണെന്ന് അവിടെ നിന്ന് അവർണിക ചിന്തിക്കുന്നു. അപ്പൊ തന്നെ ഹലോ എന്നും പറഞ്ഞ് വിളിച്ചു. ആഹാ, ഇതാരാ ഇത് അവർണിക, വരൂ ഇരിക്കാനൊക്കെ പറഞ്ഞു. ഈ സമയം ഒരു ബൊക്കയൊക്കെ ആയിട്ടാ വന്നത്. അപ്പോൾ അവർണിക കൊണ്ടുവന്ന ബൊക്ക മേടിക്കാനായിട്ട് നമ്മുടെ ഗീതു എഴുന്നേറ്റപ്പോൾ അയ്യോ വേണ്ട വേണ്ട, ഞാനേ ഗീതു ഇങ്ങനെ ഒരേ കിടപ്പ് കിടക്കുന്നത് പ്രതീക്ഷിച്ചാട്ടോ വന്നതെന്ന് പറഞ്ഞു. ഇതിപ്പോ ആള് സ്ട്രോങ് ആണല്ലോ, ബെഡ് റെസ്റ്റിലായ ഒരാളെ ആശ്വസിപ്പിക്കാൻ. പക്ഷെ ഇവിടെ ശരിക്കും നടക്കുന്നത് ബെഡ് റെസ്റ്റ് ഒന്നും അല്ല, റൊമാൻറ്റിക് റെസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അവർണിക ഇങ്ങനെ പറയുമ്പം ഏ അങ്ങനെയൊന്നും ഇല്ലെന്ന് ഗോവിന്ദൻ കള്ള നാണത്തോടെ കണ്ണേട്ടൻ്റെ കെയറിങ് കൊണ്ട് ഞാനിപ്പോൾ സുഖം പിടിച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ ജീവിതത്തിൽ ഓർത്തിരിക്കാൻ ഇങ്ങനെ ചില മൊമെന്റ്സ് ഒക്കെ വേണ്ടേന്ന് അവർണിക അന്നേരം ചോദിക്കുക. ഞാനിപ്പോ എൻജോയ് ചെയ്യാൻ തുടങ്ങിയെന്ന് നമ്മുടെ ഗീതു. കാലിൻ്റെ ഉളുക്ക് മാറാൻ കുറച്ച് താമസിച്ചാലും ദൈവത്തിനോട് എനിക്കൊരു പരാതിയില്ല എന്നൊക്കെ പറയുക നമ്മുടെ ഗീതു. പരാതിയും പരിവേദനവും ഒക്കെ പിന്നെ ഉം ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു ഗോവിന്ദൻ ഗീതുവിന് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഇരിക്കുന്നത് എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ രണ്ടു പേർക്കും എന്ന് അവർണിക ചോദിച്ചപ്പം ഏ അങ്ങനെയൊന്നുമില്ല എന്ന് അവർ പറഞ്ഞു. ഞാൻ എന്തായാലും ഇപ്പോൾ വന്നത് നന്നായി. ഗീതാഞ്ജലി ആവശ്യപ്പെട്ട ഗോവിന്ദ് സാർ വാരി കൊടുക്കുവോ? ഉം ഇപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു മൂഡിലാണെന്ന് എനിക്ക് തോന്നണമെന്നൊക്കെ അവർണിക ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ ഒന്ന് ചിരിച്ചു. ആ പിന്നെ ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് ആ ചാൻസ് മിസ്സാക്കണ്ട, ഞാൻ അപ്പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗീതു അവർണികയും അങ്ങനെ ഗോവിന്ദും കൂടെ സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ദേ എന്തായാലും ഗീതു ഗീതുവിനെ കാണാൻ ഞാൻ വരാൻ വേണ്ടി കുറേ ദിവസമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാം. ഇപ്പോഴൊന്ന് അവസരം കിട്ടിയത്. പിന്നെ കിച്ചുവിനോട് വരാൻ ഞാൻ പറഞ്ഞതാ, അവനും വന്ന് ഗീതാഞ്ജലി കാണേണ്ടതായിരുന്നു, അവൻ വന്നില്ല, അതിന് സോറിയും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരുടെ മുഖഭാവം അങ്ങ് മാറിയിട്ടോ. ആ മാരേജോടെ എല്ലാ പ്രണയവും അവസാനിച്ചു എന്നുള്ളൊരു രീതിയാ കിച്ചുവിന്. കിച്ചു നിങ്ങളുടെ ലൈഫ് കണ്ടു പഠിക്കാ വേണ്ടത്, അതറിയാവോ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞപ്പോ എൻ്റെ കൂടെ വരാൻ ഞാൻ ഒരുപാട് നിർബന്ധിച്ചതാ, തിരക്കുണ്ടെന്നും പറഞ്ഞേ അവൻ വന്നില്ല, വന്നിരുന്നെങ്കിലേ ഇതെല്ലാം നേരിട്ട് കണ്ടവൻ അറിഞ്ഞേനേന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് ഇവരൊന്നും മിണ്ടാതിരിക്കാം. അപ്പൊ വന്നാലും ഇതൊന്നും കാണാനുള്ള ശേഷി അവനുണ്ടാകില്ല എന്ന് ഗോവിന്ദൻ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ ഏഹ് സാറെന്താ അങ്ങനെ പറഞ്ഞതെന്ന് അവർണിക ചോദിക്കാം പെട്ടെന്ന്. അല്ല അത് പിന്നെ അത് അത് പിന്നെ ഭാര്യ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ അയാൾക്ക് കഴിയുന്നുണ്ടാവില്ല എന്ന് ഗീതു പെട്ടെന്ന് ആ ഒരു ഗ്യാപ്പ് നികത്തി. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം തൻ്റെ കിച്ചുവിന് അറിയാവുന്നത് അറിയാവുന്ന ഒരേ ഒരു കാര്യം, ഭാര്യ വീട്ടുകാരുടെ ചിലവിൽ ജീവിക്കുക, പണം ധൂർത്തടിക്കുക എന്നുള്ളത് മാത്രമാണെന്ന് പറഞ്ഞു ഗീതു. അപ്പോൾ ഗീതുവിൻ്റെ അടുത്തേക്ക് ഇരുന്നിട്ട് ഗീതാഞ്ജലി ചില കുറ്റങ്ങളും കുറവുകളൊക്കെ അവനുണ്ട്, ഞാനതൊക്കെ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അവർണിക അന്നേരം പറഞ്ഞു. പ്ലീസ് ഇനി കിച്ചുവിനെ കുറിച്ച് നമ്മൾ തമ്മിൽ ഇങ്ങനൊരു ടോക്ക് വേണ്ട എന്നുള്ള കാര്യം പറയുന്നു നമ്മുടെ അവർണിക. അവർക്ക് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ പറയുമ്പോൾ എന്തായാലും അതിൻ്റെ വിഷമം എനിക്ക് ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞു. ശരി അങ്ങനെ ആയിക്കോട്ടെ, നമുക്കെന്താ പാട്, അപ്പോൾ എൻ്റെ കേൾക്കെ അവനെ ഒന്നും പറയരുതെന്ന് പറഞ്ഞു. അപ്പോൾ അവർണിക, കിഷോർ കാരണം നിങ്ങൾക്കുണ്ടായ ഭീമമായ നഷ്ടത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അറിയാതെ പറഞ്ഞു പോകുന്നതാണെന്ന് ഗോവിന്ദൻ നേരം പറയാം. ആ നഷ്ടം എനിക്ക് വേണ്ടി ഡാഡി സഹിച്ചു കഴിഞ്ഞെന്നും എനിക്ക് കിച്ചുവിനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യങ്ങളും നമ്മുടെ അവർണിക പറയുക. അതുകൊണ്ടാ ഞാൻ അവനെ വീണ്ടും എന്നോടൊപ്പം ചേർത്ത് നിർത്തിയതെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് ഇവരിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അവൻ ആരാണെന്നുള്ള സത്യം അതിനറിയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ആ ഒരു ഇതിൽ നിഷ്കളങ്കമായിരിക്കുന്ന അവർണികയെ നോക്കി ഇങ്ങനെ അങ്ങനെ അവരിയ്ക്കുന്നു. അതിനുശേഷം അവർണികയുടെ മുന്നിൽ വെച്ച് തന്നെ കൈ കഴിക്കുന്നു, പിടിച്ചു ഗീതുവിനെ കൊണ്ടുവരുന്നു. അപ്പോഴേക്കും അവർണിക പറഞ്ഞു, ഞാൻ ഗീതാഞ്ജലിയെ റൂമിലേക്ക് കേൾക്കാവുന്നു. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, സൂക്ഷിച്ച് പിടിച്ചോളണേന്നും വീഴാതെ നോക്കുന്ന കാര്യം ഞാൻ ഏറ്റുവെന്നും പറഞ്ഞ് അവർണിക ഗീതുവിനെ റൂമിലേക്ക് കൊണ്ടുവന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീ നടക്കാൻ പറ്റാതെ വന്നപ്പം അവർണികയുടെ മുന്നിൽ വെച്ച് ഗീതാഞ്ജലിയെ എടുത്തു പൊക്കി, ഗീതുവിനെ എടുത്തു പൊക്കി നമ്മുടെ ഗോവിന്ദ് കൊണ്ടുപോകുക. അപ്പൊ തനിയെ സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനൊന്നും ആയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനൊന്ന് ട്രൈ ചെയ്യാൻ നോക്കിയതാണെന്ന് പറഞ്ഞു നമ്മുടെ ഗീതു. അപ്പൊ തലേം തല്ലി നിലത്ത് വീണേനേന്ന് പറഞ്ഞു അവർണിക. ഇനി ഇനി തന്നെ നടക്കണ്ടെന്ന് പറഞ്ഞു ഗോവിന്ദൻ. പിന്നെ എങ്ങനെ ലിഫ്റ്റ് ഒന്നും ഇവിടെ ഇല്ലല്ലോ. ഉം നിന്നെ കൊണ്ടുപോകാനുള്ള ലിഫ്റ്റ് ഞാനാണെന്ന് പറഞ്ഞു ഗോവിന്ദൻ ഗീതുവിനെ സ്റ്റെപ്പ് കയറ്റി കൊണ്ടുപോകണം. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് രാധിക. രാധികയുടെ കിളി അതിലിതിലൊക്കെ പറന്നു പോകുന്നു. ഇത് കണ്ടോ, ഇത് കണ്ടോ രാധികാമ്മേ, ഇതെന്തൊക്കെയാ രാധികാമ്മേ ഈ നടക്കണേന്ന് ചോദിച്ചു കാഞ്ചന തൊട്ടരികില്. അവൾ അവന്റെ ദേഹത്തേക്ക് പറ്റി പിടിച്ച് കിടക്കുന്നത് കണ്ടോ എന്നൊക്കെ ചോദിക്കണു. അങ്ങനെ അവരവിടെ കുശുമ്പും കുന്നായ്മയും പറഞ്ഞ് ചങ്കിടിപ്പുമായിട്ടൊക്കെ നിൽക്കുമ്പോൾ ഗോവിന്ദനും ഗീതുവും കൂടെ റൂമിലേക്ക് വന്നു. ഗോവിന്ദൻ അന്നേരം ഇനി കാല് ശരിയാകുന്ന താഴേക്ക് ഇറങ്ങി വന്നു പോകരുതെന്നൊക്കെ താക്കീത് കൊടുക്കുക. അപ്പൊ ഞാൻ ഇറങ്ങുന്നില്ല, സമ്മതിച്ചു. പോണമെന്ന് തോന്നുമ്പോ ഗോവിന്ദേട്ടൻ ഇതുപോലെ എന്നെ എടുത്തുകൊണ്ട് പോയി തിരിച്ചു കൊണ്ടുവന്നാൽ മതി. അയ്യടി കൊള്ളാവല്ലോ, അവർണികയ്ക്ക് മുൻപിൽ ഞാനൊരു പവർഫുൾ ഭർത്താവാണെന്ന് കാണിക്കാൻ നിന്നെ എടുത്തോണ്ടിങ്ങ് പോന്നെന്നേ ഉള്ളു കേട്ടോ, എൻ്റെ നടുവിൻ്റെ പണി തീർന്നെന്നാ തോന്നുന്നതെന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഓ, അപ്പൊ മറ്റുള്ളവരെ കാണിക്കാൻ എന്തും ചെയ്യും അല്ലേ എന്ന് ചോദിച്ചു. ഉം ഹും എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അതേ ഫോൺ റിങ് ചെയ്യുന്നു. നമ്മുടെ ഗോവിന്ദൻ ആ കോൾ എടുത്തു അങ്ങോട്ടേക്ക് പോണു. അങ്ങനെ ഫോൺ വിളിച്ച് ആ ഫോൺ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണേട്ടൻ പോയിക്കോളാൻ പറഞ്ഞു നമ്മുടെ ഗീതു. അയ്യോ, നിനക്കിവിടെ ഒരു സഹായത്തിന് ആരുമില്ലല്ലോ, അങ്ങനെ എനിക്ക് പോകാൻ പറ്റുമെന്ന് ചോദിച്ചു ഗോവിന്ദൻ. നിന്റെ കാര്യത്തിൽ ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് നമുക്കിടയിലെ പിണക്കം മാറിക്കോട്ടെ എന്ന് കരുതി ദേ രേഖ പോലും മാറി നിൽക്കുകയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ ഗീതു ഇങ്ങനെ കള്ളച്ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഇങ്ങനെ അടുത്ത് പെരുമാറിയാൽ നമ്മൾ തമ്മിൽ വേർപിരിയാൻ കഴിയാത്ത ഒരു പ്രണയത്തിലാകുന്ന രേഖയുടെയൊക്കെ ധാരണ എന്നൊക്കെ ഗോവിന്ദൻ പറഞ്ഞു. നമ്മുടെ രണ്ടുപേരുടെയും മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ലെന്ന് നമുക്കല്ലേ അറിയൂ എന്ന് ഗോവിന്ദൻ പറഞ്ഞു. അപ്പോഴാണ് ഗീതു ഗോവിന്ദന്റെ യഥാർത്ഥ മനസ്സിലിരിപ്പ് മനസ്സിലാക്കുന്നത്. നിനക്കൊരാവശ്യം വന്നപ്പോൾ ഞാൻ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്തു അത്രേ ഉള്ളൂ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവർണിക ഡോറിൽ മുട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ എന്താ രണ്ടുപേരും കൂടെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കണ്ണേട്ടന് ഓഫീസിൽ എന്തോ ഒരു കാര്യമുണ്ട്, അവർണിക ഇവിടെ ഉണ്ടെങ്കിൽ കണ്ണേട്ടൻ പോയിട്ട് വരുമെന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ, അപ്പൊ വെറുതെ അവർണികയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞു. അയ്യോ എനിക്കൊരു ബുദ്ധിമുട്ടില്ല സാർ, സന്തോഷമേ ഉള്ളൂ, സാർ പൊയ്ക്കോളാൻ പറഞ്ഞു അവർണിക. അങ്ങനെ സംസാരിക്കുമ്പം എന്നാ പിന്നെ അത്യാവശ്യ കാര്യങ്ങൾ തീർത്തിട്ട് ഞാൻ ഓടി വരാമെന്നും പറഞ്ഞു നമ്മുടെ ഗോവിന്ദൻ അവിടെ നിന്ന് പോയി. ഗോവിന്ദൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അവർണിക ഗീതുവിൻ്റെ അടുത്തിരിക്കാം.
അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർണിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അവരുടെ സ്നേഹത്തെപ്പറ്റി കിച്ചുവിനോട് പറയുകയാണേ, ഇത്രയും സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ രണ്ടുപേരുടെയും സ്നേഹം ആത്മാർത്ഥമാണെന്നും അതാണ് അങ്ങനെ തോന്നാൻ കാരണമെന്നൊക്കെ കിച്ചു പറഞ്ഞു. ഞാനേ നമ്മുടെ കാര്യമൊന്നുമല്ല പറഞ്ഞത്, ഗോവിന്ദ് സാറിനെയും ഗീതാഞ്ജലിയുടെയും റിലേഷനെ കുറിച്ചാണെന്ന് അവർണിക പറഞ്ഞു. അത് കേട്ടപ്പോൾ കിച്ചുവിന് ദഹിച്ചില്ല. മോന്തെ വേർപ്പിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക. അവർണിക ഇതൊക്കെ പറഞ്ഞത് കേട്ടപ്പോഴേ അങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അതിനെന്നാ എൻ്റെ സ്നേഹത്തിന് എന്നാ കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് കിച്ചു ചോദിച്ചു. കിച്ചു ഒരു ദിവസം എൻ്റെ അടുത്തുനിന്ന് എവിടേക്കെങ്കിലും പോയാൽ അന്നത്തെ ദിവസം പിന്നെ എന്നെ തിരിച്ചു വിളിക്കാറില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒന്നും എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കിച്ചു. ഞാൻ അങ്ങോട്ട് സ്നേഹിക്കുന്നതിൻ്റെ പകുതി പോലും തിരിച്ചു കിട്ടുന്നില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ഞാൻ വേറൊന്നും പറഞ്ഞില്ല. ഇന്ന് അവർ തമ്മിലുള്ള അടുപ്പം കണ്ടപ്പോഴാ ഞാൻ നമ്മുടെ ബന്ധവുമായി തട്ടിച്ചു നോക്കിയതെന്നൊക്കെ അവർണിക പറയുക. അതൊക്കെ കേട്ടിട്ട് കിച്ചുവിന് ഉം യാതൊരു കൂസലുമില്ല. ഗോവിന്ദ് സാറ് വിളിക്കാനൊരു ഇത്തിരി താമസിച്ച ഗീതാഞ്ജലിക്ക് എന്താ ടെൻഷനെന്നറിയാമോ? അവർ തമ്മിലുള്ള പ്രായവ്യത്യാസം പോലും മറികടക്കുന്ന മനപ്പൊരുത്ത രണ്ടുപേരും തമ്മിലെന്നൊക്കെ പറയുക അവർണിക. പല്ലുറുമി പിടിച്ച് നിൽക്കുകയാണ് കിച്ചു എന്ന് പറഞ്ഞ കിഷോർ. ഗോവിന്ദ് സാറ് നമ്മൾ കാണുന്നത് പോലെയൊന്നും അല്ല കേട്ടോ, ഗീതാഞ്ജലിയുടെ അടുത്ത് ഭയങ്കര റൊമാൻറ്റിക് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഹോ ഹോ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നു. ഭാര്യയുടെ അടുത്ത് റൊമാൻറ്റിക് ഹീറോ തന്നെ അദ്ദേഹം എന്നൊക്കെ പറഞ്ഞു. അയാൾ അത്ര റൊമാൻറ്റിക് ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് കിച്ചു ഇങ്ങനെ കുറ്റപ്പെടുത്തിയപ്പം ഗീതാഞ്ജലിക്കോ ഗോവിന്ദ് സാറിനെ അതിനേക്കാളും ഇഷ്ടാ. ഭർത്താവിന് വേണ്ടി ജീവൻ കളയാൻ പോലും തയ്യാറാകുന്ന സ്നേഹ ഗീതാഞ്ജലിക്കെന്നൊക്കെ പറഞ്ഞു. ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറഞ്ഞാലേ ഇങ്ങനെ വേണമെന്നും സ്വയം മറന്ന് പരസ്പരം സ്നേഹിക്കാനുള്ള മനസ്സ് കാണിക്കണം. അപ്പൊ നീ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു. ഗോവിന്ദ് സാറിനെ കുറിച്ച് എനിക്കറിയില്ല, പക്ഷെ ഗീതാഞ്ജലി പുരാണം കേട്ടിട്ട് എനിക്ക് അറപ്പ് തോന്നുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ പറയുക, അവള് അവൾ എന്നു മുതലാ ഇത്രയ്ക്ക് സ്നേഹസമ്പന്നയായ ഭാര്യയായത്? അവളുടെ പഴയ കഥകളൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കണം, കേട്ടാലേ നാണിച്ചു പോകുന്ന കഥകളാണെന്ന് കിച്ചു പറഞ്ഞപ്പോ എന്ത് കഥയാന്ന് ചോദിച്ചു. കഥയല്ല, വിവാഹത്തിന് മുൻപുള്ള അവളുടെ ജീവചരിത്രം. അവൾക്ക് പല ബന്ധങ്ങളും ഉണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞപ്പോ കിച്ചു എന്നും പറഞ്ഞ് അവർണിക വിളിക്കണം. ഹാ, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ. അവള് മഹതിയോ പുണ്യവതിയോ ഒന്നുമല്ല, വെറും ഫ്രോഡാ അവള്, പക്കാ ഫ്രോഡ്. നാട്ടിലൊരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ സ്നേഹം നടിച്ച് കൂടെ കൂട്ടി അവനെ തേച്ചൊട്ടിച്ചിട്ട് പോയ വഞ്ചകി അവളെന്നൊക്കെ പറഞ്ഞു. ഗോവൻ സാറിനെ അവൾ എങ്ങനെയോ ട്രാപ്പിൽ പെടുത്തിയതാ. കോടീശ്വരനായ ഒരു ബിസിനസ്സുകാരനെ കയ്യിൽ കിട്ടിയപ്പോൾ പഴയ ബന്ധങ്ങളൊക്കെ സൗകര്യപൂർവ്വം അവൾ അങ്ങ് ഒഴിവാക്കിയതാണെന്ന് പറഞ്ഞു. പ്രായവ്യത്യാസം പോലും നോക്കാതെ അയാളെ കല്യാണം കഴിക്കുകയായിരുന്നെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ അവർണയ്ക്ക് ഇങ്ങനെ ഞെട്ടലോടെ നിൽക്കുക, സത്യമാണെന്ന് പോലും ചിന്തിച്ചു പോയിട്ടോ. ഒന്നാം നമ്പർ അവസരവാദി അവള്, അറിയാവോ നിനക്കെന്നൊക്കെ ചോദിക്കുന്നു. അതൊക്കെ കേട്ട് അവർണിക വിശ്വസിച്ചു എന്ന് കിച്ചു ധരിച്ചു. അങ്ങനെ അവർണിക ആലോചിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേ കിച്ചു അതൊക്കെ വിശ്വസിച്ച് അങ്ങനെ അവള് വിശ്വസിച്ചു എന്നുള്ള രീതിയിൽ നിൽക്കാം. ഗോവിന്ദ് സാറിനോട് അവള് കാണിക്കുന്ന പ്രേമ ആത്മാർത്ഥതയൊക്കെ വെറും വേഷം കെട്ടൽ മാത്രം. ഇതിനേക്കാളും പണക്കാരനായ ഒരാളെ കിട്ടിയാൽ അയാൾ ഇനി ചാവാറായ കിളവനായാൽ പോലും ഗോവിന്ദ് സാറിനെ ഉപേക്ഷിച്ച് അവൾ അയാൾക്കൊപ്പം പോകുമെന്ന് പറഞ്ഞു.
അതൊക്കെ കേട്ടപ്പോ ഹും ഗീതാഞ്ജലിയെ കുറിച്ച് ഇതൊക്കെ കിച്ചുവിനെങ്ങനെ അറിയാമെന്ന് ചോദിച്ചു അവർണിക. കിച്ചുവിന്റെ നാവ് ഇറങ്ങിപ്പോയി ഇങ്ങനെ നിൽക്കുക അവിടെ. അവളീ നാട്ടുകാരിയാണെന്ന് ഞാൻ അടുത്ത നാളാ അറിഞ്ഞത്. പിന്നെ അപ്പോൾ ഒരു അന്വേഷണം നടത്തിയതാണെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ നാട്ടുകാരും ഗീതാഞ്ജലിയുടെ അയൽക്കാരും പറഞ്ഞ കാര്യങ്ങളാ ഇതൊക്കെ. പിന്നെ നിന്റെ ചില ഫ്രണ്ട്സിനും അറിയുകയൊക്കെ ചെയ്യാം ഗീതാഞ്ജലിയുടെ പ്രണയ വേളികളെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പം. എന്നിട്ട് കിച്ചു എന്താ ഇക്കാര്യം എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ ഞാൻ അറിഞ്ഞപ്പോ വൈകി. പിന്നെ നിങ്ങൾ അടുത്ത ഫ്രണ്ട്സ് അല്ലേ, ഞാൻ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കുമെന്ന് ചോദിച്ചു. അതുകൊണ്ട് പറഞ്ഞില്ല എന്നും ലാഘവത്തോടെ പറഞ്ഞങ്ങ് വിട്ടു. ഇപ്പൊ ഗീതാഞ്ജലിയുടെ അവഹേളനം സഹിക്കാൻ മേലാത്തത് കൊണ്ടും അവളുടെ സ്വഭാവ ഗുണത്തെ പുകഴ്ത്തുന്നത് കേട്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞെന്നേ ഉള്ളെന്നും പറഞ്ഞു. ഗീതാഞ്ജലി അങ്ങനെ ഒരു പെണ്ണാണോ? ഏയ് ഒരിക്കലും ഇല്ല, എനിക്കത് വിശ്വസിക്കില്ല, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ലെന്ന് അവർണിക. വിശ്വസിക്കണമെന്ന് എനിക്ക് ഓരോ നിർബന്ധമില്ലെന്നും കിച്ചു. അങ്ങനെ കിച്ചു അവർണിക വിശ്വസിക്കുന്ന രീതി പറയാം. അപ്പൊ നീ അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇനി ഇത് വേറെ ആരോടും പറയാനൊന്നും നിൽക്കണ്ടെന്നും പറഞ്ഞു. ഗീതാഞ്ജലിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലായല്ലോ, ഏതു നീ അതിന് കണ്ടും കേട്ട് നിന്നാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിച്ചു അങ്ങ് പറഞ്ഞങ്ങ് പിടിപ്പിച്ചു. എന്നിട്ട് തിരിഞ്ഞു കിടന്ന് സമാധാനമായിട്ട് ഉറങ്ങുന്നു. അവർണിക ആലോചിച്ച് നിൽക്കുക. ഈ സമയത്ത് പിന്നീട് നമ്മുടെ ഗീതു അലമാ റൂമിൽ കണ്ണാടിയുടെ ഫ്രണ്ടിൽ പോയി നിന്നിങ്ങനെ സ്വയം പറയാം, എന്നെ എത്ര കാര്യമായിട്ടാ ഏട്ടൻ നോക്കുന്നേ, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉടനെയൊന്നും എൻ്റെ കാല് ശരിയാവല്ലേ, അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയും സ്നേഹമൊക്കെ ഞാൻ പിടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് മനസാക്ഷി വന്നു. അപ്പം നിന്റെ കള്ളത്തരാ പകുതിയല്ലേ, ഉം ആ സ്നേഹം കുറച്ചുകൂടി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നീ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നമ്മുടെ ഗീതു മനസാക്ഷിയും കൂടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഗീതുവിൻ്റെ ഫോണിലേക്ക് നമ്മുടെ മേഡം വിളിച്ചു. അപ്പൊ വളരെ ഹാപ്പിയായിട്ട് സംസാരിക്കുന്ന ഗീതുവിനോട് എന്താണ് കണ്ണേട്ടൻ്റെ യദുകുലരാധയ്ക്ക് നമ്മളൊന്നൊരു മൈൻഡില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്താ പറഞ്ഞേ, ഉം കണ്ണേട്ടൻ്റെ യദുകുല രാധയോ, ദേ ആവശ്യമില്ലാത്ത ഓരോന്ന് കൂത്തിപ്പൊക്കിക്കൊണ്ട് വരരുത് കേട്ടോ എന്ന് പറഞ്ഞു ഗീതു. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയില്ലാന്ന് മേഡം ചോദിച്ചു. അപ്പൊ പിന്നെ മേഡം മേഡം വേറൊരർത്ഥത്തിലല്ലേ യദുകുല രാധ എന്നൊക്കെ പറഞ്ഞത്, എനിക്കത് മനസ്സിലായി. അത്രയ്ക്കൊക്കെ വേണോ മേഡം, ഞാൻ വെറും ഗീതു അല്ലേ എന്ന് ചോദിച്ചു. എങ്കിലേ യദു യദുകുല ഗീതു എന്ന് വിളിക്കാം, എന്താ പോരേന്ന് ചോദിച്ചു മേഡം. ബോറടിച്ചിരുന്നപ്പോ മാമിന്റെ കോള് കണ്ട് ആശ്വസിച്ചതാ, അതിപ്പോ പണിയായല്ലോ, എന്തായാലും മേഡം എൻ്റെ വയറ് നിറച്ച് തന്നു എന്നൊക്കെ പറഞ്ഞു. നിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതും ഇങ്ങനെ സംസാരിക്കുന്നതും എനിക്കൊരാശ്വാസമെന്ന് നമ്മുടെ മേഡം പറയും അന്നേരം. അപ്പം ഞാൻ വരുന്നതിന് മുൻപ് ഭയങ്കര ബോറടിയായിരുന്നായിരിക്കുമല്ലോ. ഉം അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും ആയിരുന്നു. ഒറ്റയ്ക്കുള്ള ജീവിതത്തിന്റെ ബോറടി അനുഭവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി മോളെ എന്ന കാര്യം പറഞ്ഞു. അപ്പം മാം ഒറ്റയ്ക്കാണെന്നോ?
ഞാനിവിടെ ഒറ്റയ്ക്കിരുന്നപ്പോൾ വീട്ടിൽ മേഡത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ നെറ്റിൽ നോക്കി സെർച്ച് ചെയ്തു. അതിൽ മേഡത്തെക്കുറിച്ചുള്ള പഴയ ആർട്ടിക്കിളിൽ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ കണ്ടു. ആ ഫോട്ടോസിലൊക്കെ മേഡത്തിനൊപ്പം ഒരു ചെറിയ പെൺകുട്ടിയും കാണാമല്ലോ, അത് ആരാന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ എൻ്റെ എൻ്റെ ശിഷ്യന്മാരാരെങ്കിലും ആയിരിക്കും, അത് അതെല്ലാ ഫോട്ടോയിലും ഉണ്ടല്ലോ, എന്താ അത് സ്പെഷ്യൽ ശിക്ഷ ശിഷ്യയാണോ എന്ന് ചോദിച്ചു. അന്നേരത്തേക്കും പുള്ളിക്കാരി ഒന്ന് ഞെട്ടലോടുകൂടി ഇങ്ങനെ ഇരിക്കുക, പറയാൻ ഉത്തരങ്ങളില്ല. വേഗം ഒന്ന് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ട് പൊട്ടിക്കരയുക പാവം. അപ്പോഴേക്കും ഗീതു മേഡം എന്തിനാ ഫോൺ അങ്ങനെ കട്ട് ചെയ്തെന്ന് ചിന്തിക്കുന്നു. എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ എന്ന് ഗീതുവിന് മനസ്സിലായി. ഗീതു ഇരുന്ന് ആലോചിക്കുന്നു. മേഡം അവിടെ ഇരുന്ന് പൊട്ടിക്കരയാം. എന്നിട്ട് ആരും കാണാതെ ഒരു മുറിയിലേക്ക് പോയി ആ മുറി അടച്ച് അവിടെ ഒരു ഫോട്ടോ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നേ. ആ ഫോട്ടോ എടുത്ത് ആ മേഡം അതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നെഞ്ചത്ത് പിടിച്ചിങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്നു. കാരണം അവിടെ എന്തോ ഒരു വലിയൊരു നിഗൂഢത നിറഞ്ഞുള്ള ഒരു രഹസ്യമുണ്ട്. അങ്ങനെ ആ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മേഡത്തിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി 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 നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.